Hi hello, welcome back Lailus Life. അപ്പോൾ ഞങ്ങൾക്കിന്ന് മലപ്പുറത്തുള്ള പരാഗ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. മിക്ക ആളുകൾക്കും ഈ ഷോപ്പ് അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ കൊണ്ടോട്ടി മല പിന്നെ അതേപോലെ തന്നെ മഞ്ചേരിയിൽ മാത്രമാണ് പരാഗിൽ ഷോപ്പിങ്ങിന് പോയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ മലപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എന്നെപ്പോലെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം, കുറച്ച് വീഡിയോ ഉള്ളൂ, ലെങ്ത് ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഈ ഒരു ഷോപ്പുള്ളത് മലപ്പുറം കുന്നുമ്മൽ മാസ് കോളേജ് ഉണ്ട്, അതുപോലെ തന്നെ നസീമ വെഡ്ഡിങ് സെന്ററൊക്കെ ഉണ്ട്. അതിന്റെയൊക്കെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഷോപ്പുള്ളത് കേട്ടോ. ഇവിടെ നമ്മളെ കൊണ്ടോട്ടിയിൽ അത്ര വലിയ കളക്ഷനൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യത്തിനുള്ള കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ കാണുന്നതൊക്കെ തന്നെയാണ് ഇവിടുത്തെ കളക്ഷന്. എല്ലാ വീഡിയോസും ഞാൻ അപ്ലോഡ് ചെയ്ത് ചെയ്തിട്ടില്ല, ഒരുപാട് വീഡിയോ എടുത്തിട്ടില്ല. കാരണം ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് അറിയിക്കാനും വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആർക്കെങ്കിലും ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതുപോലെ പ്രിന്റഡ് ടൈപ്പായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് പാന്റും ഷോളും ടോപ്പൊക്കെ അവർ സെറ്റാക്കിയിട്ട് കട്ട് ചെയ്ത് തരും. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ഒരുപാ ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോസ് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.